പവർ ടീമിനകത്ത് നിന്ന് ഗബ്രിയും ഋഷിയും പുറത്തേക്ക്, പകരം സായിയും നന്ദനയും പവർ ടീമിൽ. അതെ, പവർ ടീം ഒരാളെ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നു. നാളെ ക്ലോസ്ഡ് നോമിനേഷൻ. രതീഷ് പതുക്കെ പതുക്കെ കളി ആരംഭിക്കുന്നു. ആരംഭിക്കുന്നത് ജാസ്മിന്റെ ഗബ്രിയുടെ ഇടയിൽ കയറി ഇരുന്നിട്ട്. ജാസ്മിനും ഗബ്രിയും പഴയ ഗെയിമുകൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നു. ഇന്ന് നമ്മൾ ബിഗ് ബോസിനകത്ത് ആശംസ പറയാനെത്തിയ അഖില് ഇന്ന് ബിഗ് ബോസിനെതിരായിട്ട് വീഡിയോ ഇട്ടേക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ആദ്യം തന്നെ നമുക്ക് അഖിലിന്റെ സംഭവങ്ങളാണ് ഇന്ന് ഭയങ്കരമായി ഇതിൽ നിൽക്കുന്നത്, വീഡിയോ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയുക. ഇന്ന് നമ്മൾ അഖിലിനെ ആശംസ, 50-ാമത്തെ എപ്പിസോഡിന്റെ ആശംസ പറഞ്ഞ് അഖിലിനെ കണ്ടിരുന്നു ബിഗ് ബോസിനകത്ത്. ആ വീഡിയോ തന്നെ ദേ പുറത്ത് വേറൊരു വീഡിയോ വന്നിരിക്കുകയാണ്. ഭയങ്കര കോൺട്രവേഴ്സ്യൽ വീഡിയോ വന്നിരിക്കുന്നത്. ഭയങ്കര പല രീതിയിൽ നമ്മളെ ചിന്തിപ്പിക്കുന്നതും പല രീതിയിൽ സംശയമുണ്ടാക്കുന്ന വീഡിയോ ആണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ എഴുതാം. ഇനി അടുത്ത് നമുക്ക് നേരെ പ്രൊമോയിലേക്ക് പോവാം. എന്താണ് പ്രൊമോയിൽ? നാളെ 8ാമത്തെ നോമിനേഷനാണ്. നോമിനേഷനകത്ത് പ്രൊമോയിൽ കാണിക്കുന്നത് പവർ ടീം മാറിയിരിക്കുന്നു. ഗബ്രിയും ഋഷിയും പവർ ടീമിൽ ഇല്ല. അതിന് പകരം സായി നന്ദനയാണ് പവർ ടീമിലുള്ളത്. അതിന്റെ കൂടെ ശരണ്യയും ശ്രീരേഖയും. ഇവർക്കെല്ലാവർക്കും കൂടി ഒരാളെ നോമിനേറ്റ് ചെയ്യുക. അതായത് പവർ ടീം മാറിയിട്ടില്ല, ഇപ്പോഴും പവർ ടീം അവിടെ തന്നെ ഉണ്ട്. ഇനി പവർ ടീം മിക്കവാറും അതിനകത്തുനിന്ന് ആരെങ്കിലും നോമിനേറ്റഡ് ആവോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അത് അവസാനത്തെ ട്വിസ്റ്റ് ആയിരിക്കും. എന്തായാലും ഒരാളെ പവർ ടീമിൽ നേരിട്ട് നോമിനേറ്റ് ചെയ്യാം. പിന്നെ ക്ലോസ്ഡ് നോമിനേഷനാണ്. പ്രത്യേകിച്ച് bigg boss എടുത്ത് പറയുന്ന മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് നീതി പുലർത്താതിരിക്കുക, കപട വീരവാദം ആരാണോ എന്തോ, പിന്നെ സജീവം അല്ലായിക, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, പിന്നെ വൈരാഗ്യ ബുദ്ധി, സേഫ് ഗെയിം, നിലപാടില്ലായ്മ. ഇത്രയും കാര്യങ്ങളാണ് മെയിൻലി മാനദണ്ഡങ്ങൾ. ഇതൊക്കെ അവിടെയുള്ള എല്ലാവർക്കും ഉള്ള കഴിവുകളാണ് bigg boss പറഞ്ഞത്. ഇനി ലൈവിനകത്ത് ഇപ്പോൾ ഒടുക്കത്തെ ഒടുക്കത്തെ കരച്ചിൽ നടക്കുകയാണ് സുഹൃത്തുക്കളെ. ജബ്രികളുടെ കരച്ചിലാണ് കേൾക്കുന്നത്. നാളെ തൊട്ട് നിനക്ക് ഞാൻ ചീത്തപ്പേരുണ്ടാക്കുന്ന ഒന്നും ചെയ്യത്തില്ലെന്ന് വാക്ക് കൊടുക്കുകയാണ്. പക്ഷെ അതിനുശേഷമാണ് ഇപ്പൊ ഈ കാണുന്ന മൊത്തം ലൈവിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇപ്പൊ അവിടെ ഭയങ്കര കരച്ചിലും ജാസ്മിൻ അവിടെ കിടന്ന് ഓടുന്നു, കരയുന്നു, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ ഈ ഇങ്ങനെ ജാസ്മിൻ ഇങ്ങനെ സത്യം കൊടുക്കുന്നതിന്റെ ഇടയിൽ രതീഷ് വന്ന ഇടയിലിരുന്ന് വീട്ടിൽ മോനെ എന്തുണ്ടടാ, എന്തടാ മോനെ, വീട്ടിൽ പോടാ, വീട്ടിൽ പോടാ മോനെ, കുട്ടാ ആക്ടിങ് ആണോടാ? ആര്? രതീഷ് ഗബ്രിയുടെ അടുത്ത് പോയിട്ട് ഗബ്രി ഗാഢമായ ചർച്ചയാണ് ഗബ്രിയും ജാസ്മിനും തമ്മിൽ. അതിൻ്റെ ഇടയിൽ രതീഷ്. ഇപ്പൊ ജാസ്മിൻ അവനിപ്പൊ ദേഷ്യത്തിലാണ് ഈ കാക്ക. ഇപ്പൊ ഗബ്രി എനിക്ക് വേറെ മൂടാണ്, നിങ്ങൾ മാറിയിരിക്കൂ. അപ്പൊ ജാസ്മിൻ നമുക്കിപ്പൊ വേണ്ട, പിന്നെ പറയാം. അയ്യോ അങ്ങനെ പറയല് മോളെ, ഗബ്രിക്കുട്ടാ എന്തുണ്ട് ഗബ്രിക്കുട്ടാ, ഗബ്രിക്കുട്ടാ നീ എന്ത് പിണങ്ങിയിരിക്കണത്, ചേട്ടനോട് സംസാരിക്കണം മുത്തേ, കണ്ണേ, ചക്കരേ. രതീഷ് ഏട്ടൻ വന്നതല്ലേ, ഏട്ടനോടൊന്ന് മിണ്ട്. ഇപ്പൊ ഗബ്രി പിന്നെ സംസാരിക്കാം, ഒരു വഴക്ക് നിങ്ങൾ ഉണ്ടാക്കാൻ ഇരിക്കുകയാണെങ്കിൽ നമ്മളിവിടെ വേറെ കാര്യത്തിൽ ഇരിക്കുകയാണ്, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാൻ രാത്രി, മനസ്സിലായോ?
നിങ്ങൾ പോവാ. അപ്പൊ 10 മിനിറ്റ് ഈ കാക്ക ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വരാം. അപ്പൊ രതീഷ്, ഏട്ടൻ വന്നതല്ലേ മോനെ, ഇന്ന് തന്നെ ഇങ്ങനെ പറയാമോ? അപ്പൊ ഗബ്രി, നീ ഒന്ന് എനിക്ക് തലയാണെങ്കിൽ പൊക്കാൻ വയ്യ, ഇപ്പൊ എനിക്ക് നീ ഒന്ന് കാലാട്ടാതിരിക്കൂ ജാസ്മിൻ, നീ ഒന്ന് മിണ്ടായിരിക്കൂ. അപ്പൊ രതീഷ്, നിന്റെ സങ്കടമൊക്കെ ഏട്ടന് തോളിൽ വെക്കുമോനെ, ലാലേട്ടൻ പറഞ്ഞേനെ, നീ പറയപ്പ പറയടാ കുട്ടാ, പിന്നെ പറയാം. രതീഷ് കൊറേ നേരം എൻ്റെ ഇടയിൽ ഇരുന്നേ, അത് കഴിഞ്ഞ് ആ പിന്നെ പറയാമെങ്കിൽ പിന്നെ പറയാം എന്ന് പറഞ്ഞ് പോയി. തല ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അപ്പൊ എനിക്കൊരു ചെറിയ കുട്ടിയുടെ വാത്സല്യം വേണം മോനെ, എനിക്കത് കിട്ടിയിട്ടില്ല മോനെ, അതുകൊണ്ട് പേടിച്ചിരിക്കുകയാണ് മോനെ ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പോവാടാ കുട്ടാ, ഞാൻ പോവാണെന്ന് പറഞ്ഞ് രതീഷ് പോകുന്നുണ്ട്. കുറച്ച് നേരം അത് രതീഷ് ഒന്ന് ഇറക്കി നോക്കിയതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് കഴിഞ്ഞ് ഇപ്പൊ രണ്ടും കൂടി ബാത്റൂം ഏരിയയിൽ പോയിട്ടിരുന്ന് കരച്ചിലും ബഹളവും എന്തിനാണോ എന്തോട്ടാ, എനിക്കൊരു പിടിയില്ല. ഇതാണ് അവരുടെ ഗെയിമിന്റെ വിജയം എന്നാണ് ഇവർ വിചാരിക്കുന്നത്. എന്നാലും കുറെ സപ്പോർട്ടൊക്കെ ഉണ്ട് ഇവർക്ക്, സത്യമായിട്ടും. ആ കുറച്ച് പേരൊക്കെ ഉണ്ട്. ഞാനൊന്നും പറയുന്നില്ലടാ ഗബ്രി, നീ കരയല്ലടാ, എനിക്ക് വയ്യടാ, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റൂല, എനിക്ക് പയ്യ ഗബ്രി, നീ ഒന്ന് പറയ് ഗബ്രി. അവസാനം അവിടെ റൂമിൽ എന്താണ് ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടാക്കിയിട്ട് പോകുന്നു. ജാസ്മിൻ അവിടെ കിടന്ന് കരയുന്നു. പിന്നെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരാളുണ്ടല്ലോ, ആരായിരിക്കും? പുതിയ ക്യാപ്റ്റൻ റസ്മിൻ ഓടി വരുന്നു. മോളെ എന്താ മോളെ പ്രശ്നം എന്ന് പറയുന്നത് പിടിക്കുന്നു. അറിയില്ലടാ ഗബ്രി എന്തൊക്കെയോ പറയുന്നു. എന്താണ് ആക്ച്വലി ഇവർ തമ്മിലുള്ള പ്രശ്നം, എന്താണ് പ്രശ്നം എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ പ്രേക്ഷകരെ ഫൂളാക്കുന്നു. എന്താ ഇവിടെ വന്ന അന്ന് തൊട്ട് ഇവർക്ക് പ്രശ്നമാണ്. രാത്രിയിൽ എന്ത് പ്രശ്നമാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. രണ്ടുപേരും ഇരുന്ന് കരയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നിനക്കിനി ഒരു പ്രശ്നവും ഞാൻ ഉണ്ടാക്കില്ല, നിനക്കൊരു ചീത്തപ്പേരും ഉണ്ടാക്കില്ല, എന്നിട്ട് പിന്നെ ഇരുന്ന് കരയുന്നു. വെറും ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് പ്രേക്ഷകരുടെ ഇതിനകത്തിടാൻ സത്യമായിട്ടും. കാര്യം ഇത് വെറും കുറച്ച് പേര് ഇത് ഇഷ്ടപ്പെട്ട് വരുന്നവരുണ്ടാവുമേ കോംബോയും ഇതുമൊക്കെ, അതിന് വേണ്ടിയിട്ടുള്ള ഇതാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. രാവിലെ ആകുമ്പോൾ ഇവർ ഗെയിം കളിക്കാം. അതേ ഇപ്പോൾ പിന്നെയും ഗബ്രി നീ പറയടാ, നീ പറയ്, നീ കാര്യങ്ങൾ പറയടാ, എന്താടാ എന്നൊക്കെ പറഞ്ഞ് പിന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതെവിടെ പോയി നിൽക്കുന്നൊരു പിടിയുമില്ല. നാളെ ഇടിച്ച് നിൽക്കും. പിന്നെ നാളെ ജിന്റോയും ഋഷിയും തമ്മിലുള്ള ഒരു ഇത് നടക്കുന്നുണ്ട്. എങ്ങനെയാണ് ഗബ്രിയും ഋഷിയും പുറത്തായത് പവർ ടീമിൽ നിന്ന്? അതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കാത്തിരിക്കാം. ആദ്യം നിങ്ങൾ അഖിലിന്റെ കാര്യം പറയുക. അഖിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഭയങ്കര എല്ലാവരും താഴെ ഇത് പറഞ്ഞിട്ടുണ്ട്, ഭയങ്കരമായ വിവാദം അടങ്ങിയ വീഡിയോസാണ്, ഒരുപാട് പേരെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ബിഗ് ബോസിൽ വന്ന സകല സ്ത്രീകൾക്കും നിങ്ങളെ പറയുന്നുണ്ട്, അതൊക്കെ വേറെ രീതിയിൽ വന്നതൊക്കെയാണ് പറയുന്നത്. അതിനെക്കുറിച്ചിട്ടൊക്കെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഭയങ്കര അലിഗേഷൻസ് ആണ് ഷോയ്ക്കെതിരായിട്ട് ചെയ്തേക്കുന്നത്, ഭയങ്കര വലിയ വലിയ അലിഗേഷൻസ് ആണ് ഇട്ടേക്കുന്നത്. അതും ഇന്ന് ആശംസ പറഞ്ഞ വ്യക്തിയാണ്, ഞാൻ കണ്ടിട്ട് ഞെട്ടിപ്പോയി. നമ്മുടെ ഷോയ്ക്കകത്ത് ഇപ്പം വന്നിട്ട് ബിഗ് ബോസിന് 50-ാമത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും ആശംസ, സൂപ്പറായിട്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞ ആളാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് വീഡിയോ കണ്ട് അത് കഴിഞ്ഞ ഉടനെ ഞാൻ ഈ വീഡിയോ കാണാൻ, അപ്പം ഞാൻ സംഭവം ഇതെന്താ സംഭവം? അപ്പോൾ സിബിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഫുള്ളൊരു കോൺട്രവേഴ്സി ആയിട്ട് ഇങ്ങനെ കലങ്ങി കലങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. ഒരു വിധത്തിലും കുറേ കൺഫ്യൂഷൻ ആക്കുന്നുണ്ട് പ്രേക്ഷകർ, പല രീതിയിൽ പറയുന്നു. പ്രേക്ഷകർക്ക് ഓൾറെഡി ഇപ്പോൾ ദേഷ്യം വന്നിരിക്കുകയാണ്. കാര്യം അഭിയുടെ എവിക്ഷനിൽ ഭയങ്കരമായ രീതിയിൽ പ്രേക്ഷകർ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. പിന്നെ സിബിൻ്റെ ആ ഒരു എപ്പിസോഡ് തൊട്ട് വീക്കെൻഡ് എപ്പിസോഡ് വളരെ താഴേക്ക് പോയി. മാത്രമല്ല ലാലേട്ടൻ ഇപ്പോൾ ഭയങ്കര വീക്കായി. കഴിഞ്ഞ എപ്പിസോഡ് വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ ഈ വീക്കെൻഡ് വളരെ വീക്കായിട്ട് നിന്ന് പഴയ ലാലേട്ടനായി. അതായത് നമ്മുടെ ത്രീയിലൊക്കെ വന്നിട്ട് ന്യൂട്രൽ പറഞ്ഞു പോകുന്ന ലാലേട്ടനായിട്ട് മാറി. ലാലേട്ടൻ സത്യം പറഞ്ഞാൽ ഒന്നും പറയാതെയായി, എന്തോ കളിച്ചോ എന്തോ ചെയ്തോ എന്നുള്ള രീതിയിലുള്ള ഒരു ലാലേട്ടനായിട്ട് മാറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ ഒന്നും പറയാത്ത രീതിയിൽ, ആരെയും ഒന്നും പറയുന്നില്ല, എങ്ങനെയെങ്കിലും അങ്ങനത്തെ ഒരു രീതിയിലാണ് എനിക്ക് സത്യം ഗോഡ് പ്രോമിസ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. ഇനി എനിക്ക് തോന്നുന്നു കൂടുതലൊന്നും പറയില്ല, ഇത് ഇങ്ങനെ തന്നെ അങ്ങ് ലാലേട്ടൻ ഇങ്ങനെ തന്നെ പോകാനാണ് ചാൻസ്. എനിക്ക് അറിയത്തില്ല, ബട്ട് എനിക്ക് പഴയ ഒരു ലാലേട്ടൻ, അതായത് സീസൺ 6-ന് നമ്മൾ കാണാത്തൊരു ലാലേട്ടനുണ്ട്. സീസൺ 6-ൽ ലാലേട്ടൻ ഫയർ ആയിരുന്നു. പക്ഷെ സിബിൻ്റെ ആ ഒരു വീഡിയോ എപ്പിസോഡിലാണ് ശേഷമാണ് ലാലേട്ടൻ ഭയങ്കരമായിട്ട് മാറിയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്തോ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ലാലേട്ടൻ ഇങ്ങനെ ന്യൂട്രലായിട്ട് പോകാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്, അങ്ങനെ തന്നെ പോകാൻ ആഗ്രഹിക്കുന്നത്. എനിക്കറിയില്ല എന്താന്ന് ഇതിൻ്റെ പിന്നിലുള്ള പ്രശ്നങ്ങളും ഇതൊന്നും നമുക്ക് സത്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ പല കാര്യങ്ങൾ പറയുമ്പം ഒന്നും ഒന്നും മാച്ച് ആവുന്നില്ല, പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുന്നില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ തന്നെ പറയുക, നിങ്ങളാണ് ഇതിൻ്റെ പ്രേക്ഷകർ, നിങ്ങളാണ് ഈ ഷോ കൊണ്ടുപോകുന്ന ആൾക്കാർ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടിയുള്ളൂ, bigg boss ഷോ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരാണ് എല്ലാം. പ്രേക്ഷകരുടെ ഒരു ഇതനുസരിച്ച് വേണം ഷോ പോവേണ്ടത്. പ്രേക്ഷകരാണ് ഷോ കൊണ്ടുപോകുന്നത്. അവരുടെ ഇതും അഭിപ്രായങ്ങളും കൂടെ മാനിക്കണം. അതും കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റികൾ പലതിനും വരുത്തണം, പ്രത്യേകിച്ച് വീക്കെൻഡുകളിൽ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്നതാണ് സിബിൻ്റെ ആ ഒരു ഇതുവരെ. അത് കഴിഞ്ഞ് ഭയങ്കര ഒരു ഇത് വന്നു, എന്നാലും അത് തിരിച്ചു പിടിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. നിങ്ങളിതിൻ്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ എഴുതുക, അറിയിക്കുക. അപ്പോൾ എനിക്കിത്രേ പറയാൻ പറ്റുള്ളൂ. ഇനി കൂടുതലുണ്ടെങ്കിൽ ഞാൻ പറയാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.